ഇത്തരത്തിലുള്ളൊരു ഒരു പുരുഷാധിപത്യം അല്ലെങ്കിൽ പുരുഷന്മാർക്ക് വേണ്ടി സിനിമ എന്നൊരു സംഭവം അന്നവിടെ ഈ മലയാള സിനിമയിൽ ഇല്ലായിരുന്നു. ഇത് ഇങ്ങനെ ഉണ്ടാവാൻ ഒരുപാട് പേര് കാരണക്കാരാണ്. അത് അവരെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഈ മലയാള സിനിമയിൽ ഇങ്ങനെ വടവൃക്ഷം പോലെ വളർന്നു നിൽക്കുന്ന ഈ പുരുഷന്മാരെ മാത്രം വിശ്വസിച്ചിട്ട് വിമർശിച്ചിട്ട് കാര്യമില്ല. ഇതെവിടെ നിന്നാണ് തുടങ്ങുന്നതെന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇത് യഥാർത്ഥത്തിൽ എപ്പോഴോ ഒരിക്കൽ ഒരു സൂപ്പർമാൻ പരിവേഷമുള്ള ഒരാൾ 100 പേരെ അടിച്ചമർത്തുന്ന ഒരു കഥാപാത്രം സൃഷ്ടിക്കപ്പെടുമ്പോൾ ആ കഥാപാത്രത്തെ എല്ലാവരും വാഴ്ത്തി പാടുന്നു, അതൊരു വലിയ ആഘോഷമാകുന്നു. അവിടെ നിന്നാണ് ഒരു സൂപ്പർ സ്റ്റാർ പരിവേഷമുണ്ടാകുന്നത്, ഫാൻസ് എന്ന ഒരു ആശയത്തിൽ കൂടി. അപ്പോൾ ഫാൻസിൽ നിന്ന് തുടങ്ങി പതുക്കെ ഇവരെ ഏറ്റവും അധികം ഇവരെ വളർത്തിയതിൽ ഒരു വലിയ പങ്ക് ഇവിടുത്തെ മാധ്യമങ്ങൾക്കുണ്ട്. അത് പറയാതിരിക്കാൻ സാധിക്കില്ല. നോക്കൂ, ഇനിയും നമ്മൾക്ക് കാണാൻ പറ്റും. ഇപ്പൊ നമ്മൾ ഇങ്ങനെ ഒരു ചർച്ച തന്നെ നടക്കുന്നത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? നമ്മുടെ സിനിമയ്ക്കുള്ളിലെ ഒരു പെൺകുട്ടി വളരെ അതിദാരുണമായി നടു റോഡിൽ ഇത്രയധികം പീഡനം അവൾ അനുഭവിച്ചിട്ട് ഇപ്പോഴും അവൾ അത് അനുഭവിച്ചു കൊണ്ടേ ഇരിക്കുകയാണ് നിയമത്തിൽ നിന്നുകൊണ്ട്. പക്ഷെ ഇങ്ങനെയൊക്കെ ആണെങ്കിൽ ഇപ്പോൾ ട്രയൽ കോർട്ടിൽ നിന്ന് മോചിതനായി ഇയാൾ പുറത്തു വന്നു. ഇനി വീണ്ടും കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇവിടെയുള്ള ചാനലുകൾ ഈ വ്യക്തിയെ ജനപ്രിയ നായകൻ എന്ന് പറഞ്ഞ് കെട്ടി എഴുന്നള്ളിച്ച് കൊണ്ടുവരും, കയ്യടിക്കും, ജനങ്ങളും കയ്യടിക്കും, ഇവരും കൊണ്ടുവരും. ഇതാണ് യഥാർത്ഥത്തിൽ അവരുടെ ഏറ്റവും വലിയ ബലം അല്ലെങ്കിൽ ധൈര്യം എന്ന് പറയുന്നത്. ഇത് ഉണ്ടാക്കുകയാണ്, ഇത് ഉണ്ടാകുന്നതല്ല, ഇത് യഥാർത്ഥത്തിൽ ഉണ്ടാക്കുകയാണ്. ഞാൻ പ്രത്യക്ഷത്തിൽ കണ്ടിട്ടുള്ളൊരു കാര്യമാണ്. ഒരു അവാർഡ്, ഒരു ചാനലിൻ്റെ അവാർഡ് ഏർപ്പെടുത്തുമ്പോൾ അവർ വിവിധ വിഭാഗങ്ങളിലായിട്ട് ഇപ്പോൾ യൂത്ത് ഐക്കൺ, സൂപ്പർ സ്റ്റാർ, അല്ലെങ്കിൽ ഇതുപോലെ ജനപ്രിയ നായകൻ, ഇങ്ങനെ പല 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 പേരിട്ട് പുരുഷന്മാർക്ക് ഓരോ അവാർഡ് ഇവിടെ ഏർപ്പെടുത്തും. ഒരു സ്ത്രീക്കെങ്കിലും ഒരു നടിക്കെങ്കിലും ഇവർക്ക് അത്തരത്തിലൊരു പേരിടുമോ? ഒരിക്കലും ഇടില്ല. ഒന്ന് ആലോചിച്ച് നോക്കൂ. തിയേറ്ററിൽ ഒരു സിനിമ, ഇതാ ഞങ്ങളുടെ സിനിമയുണ്ട് എന്ന് പറഞ്ഞ് തിയേറ്ററിൽ അവരെടുക്കുമ്പോൾ ആദ്യം അവർ ചോദിക്കുന്നത് ആരാണ് നായകൻ എന്നാണ്, ആരാണ് നായിക എന്നല്ല. അപ്പം ഇതിപ്പോ വന്ന് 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 ഇതൊരു സിസ്റ്റത്തിൻ്റെ ഭാഗമായി തുടങ്ങിയെന്ന് എനിക്ക് തോന്നുന്നു. അതാണ് നമ്മളിവിടെ യഥാർത്ഥത്തിൽ പൊളിച്ചെഴുതേണ്ടത്. അത് ഇനിയും നമുക്ക് സംസാരിക്കാൻ സമയമുള്ളതുകൊണ്ട് ഞാൻ ഒരുപാട് സമയം സംസാരിക്കാൻ വേസ്റ്റ് ചെയ്യുന്നില്ല. പക്ഷേ ഇത് ഒരാളുടെ മാത്രമോ അല്ലെങ്കിൽ ഒരു സംഘടന അത് അവരുടെ മാത്രം കുറ്റമല്ല. അപ്പോൾ സിസ്റ്റത്തിൻ്റെ ഭാഗമാവുകയാണ് ഇവർ എല്ലാവരും. സ്ത്രീ പുരുഷ വ്യത്യാസമില്ലാതെ എല്ലാവരും ആ സിസ്റ്റത്തിൻ്റെ ഭാഗം. ഇപ്പം നമ്മൾ പലപ്പോഴും സർക്കാർ ഓഫീസുകളിലോ അല്ലെങ്കിൽ കോടതികളോ എല്ലായിടത്തും ചെല്ലുമ്പോഴും നമ്മൾ എന്താ പറയണേ, ഇതാണ് ഇവിടുത്തെ ഒരു സിസ്റ്റം. അതായി കഴിഞ്ഞു മലയാള സിനിമക്കുള്ളിൽ. ഇത് ഇന്ത്യയിലെ എല്ലാ സിനിമയിലും ഇതേ അവസ്ഥ തന്നെയാണ്, മലയാളത്തിൽ മാത്രമല്ല. മലയാളത്തിൽ ഇല്ലായിരുന്നു, പക്ഷേ ഇപ്പോൾ കഴിഞ്ഞ ഒരു 25 വർഷത്തിലധികമായി മലയാളത്തിൽ ആ ഒരു സിസ്റ്റം വന്നു തുടങ്ങി. ആ സിസ്റ്റത്തിൻ്റെ ഒരു ഭാഗമാകാൻ തുടങ്ങി ഇവിടെയുള്ള സംഘടനകളും. അതൊക്കെ മാറേണ്ട, എങ്ങനെ മാറണം എന്ന് ചോദിച്ചാൽ ഇവിടെയുള്ള പൊതുജനം വിചാരിച്ചാൽ മാറാൻ സാധിക്കും, മാറ്റാൻ സാധിക്കും. ഇവിടെയുള്ള മാധ്യമങ്ങൾ വിചാരിച്ചാൽ മാറ്റാൻ സാധിക്കും.